ശിശിരകാലം തൂ മഞ്ഞു തൂകി പുലരിപ്പോ മെല്ലെ മെല്ലെ തളരിട്ട് മേലെ മേലെ മിനാ നാ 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 നാ. ആശാമുകിൽ തളിരിടും വാനില നാ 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 പറവകൾ പോലവേ. ഹാ. ഇത് jacobinteswargarajyam എന്ന സിനിമയിലെ പാട്ടാണ്. എല്ലാവർക്കും അറിയാം, ട്രൂ സ്റ്റോറിയാണ്. It's a true story. അതൊരു യഥാർത്ഥത്തിലുള്ളൊരു കഥാപാത്രം തന്നെയാണ് ജേക്കബ് എന്ന് പറയുന്നത്. അപ്പോൾ അതുപോലെ എത്ര പേര് പറ്റിക്കപ്പെട്ടും ഇത്രയും വലിയ നഗരത്തിൽ വലിയ വലിയ ട്രാപ്പിലൊക്കെ പോയി പെട്ടിട്ടുള്ള എത്ര പേരുണ്ടാവും, എത്ര പേരുടെ ദുഃഖങ്ങളുള്ള ഒരു നഗരം കൂടിയായിരിക്കും ഇത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ കാണുന്ന സൗന്ദര്യവും വെളിച്ചം, പ്രകാശം, ലൈറ്റ്, ഗ്ലാമർ, ഭംഗി, സൗന്ദര്യം, ഇതിൻ്റെ ഒക്കെ ഇടയിലും ഒരുപാട് വേദനകൾ അനുഭവിക്കുന്ന ഒരുപാട് മലയാളികൾ ഉള്ള ഒരു സ്ഥലം കൂടിയാണ് ദുബായ്. ദുബായിൽ ഈ കാണുന്ന ഗ്ലാമറും കാര്യങ്ങളൊന്നുമല്ല, വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരുപാട് പേരും ഉള്ള ഒരു സ്ഥലമാണ്. ഓരോ ടാക്സി, ഇവിടെ ഏറ്റവും കൂടുതൽ ടാക്സിയാണ് കേട്ടോ ഉള്ളത്. ഓരോ ടാക്സി ഓടിക്കുന്നതും കൂടുതലും മലയാളികളും പാകിസ്ഥാനീസും ഒക്കെയാണ്. അപ്പോൾ എന്തുമാത്രം വിഷമങ്ങളോ വേദനകളോ സഹിച്ചിട്ടായിരിക്കാം അവർ ഇത്രയും ദൂരത്ത് വന്ന് താമസിക്കുന്നത് എന്ന് അറിയാതെ നമ്മളിവിടെ നിന്നിങ്ങനെ നോക്കുമ്പോൾ ചിന്തിച്ചു പോവാണ്. അപ്പോൾ നമ്മൾ എപ്പോഴും ചിന്തിക്കുക, ഞാനാണെങ്കിലും മനസ്സിലാക്കുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കാണുന്ന ഭംഗിയൊന്നുമല്ല, ഒരുപാട് വേദനകളും വിഷമങ്ങളും ഒക്കെ സഹിക്കുന്ന ഒരുപാട് മലയാളികൾ താമസിക്കുന്ന, എന്നാൽ അവർക്ക് ഒരു ജീവിതം കൊടുത്ത നഗരം കൂടിയാണ് ദുബായ്. ഇതെന്തോ ഇവിടെ നിന്നിങ്ങനെ താഴേക്ക് നോക്കി നിന്നപ്പോൾ എനിക്ക് അതാണ് തോന്നിയത്, അതാണൊന്ന് പങ്കുവെക്കാമെന്ന് വിചാരിച്ചു.
മഴവില്ലിനാലിഴമേഞ്ഞിടും അഴകിൻ കൂട്,
അതിലായിരം കനവോടിതാ കുറുകും പ്രാവ്.
തളിരിളം ചൂടിൽ ആ നെഞ്ചിൽ തല ചായ്ച്ചൊന്നുറങ്ങിടുവാൻ ചെറുപ്രാവുകൾ അണയുന്നിതാ ആനന്ദമായി ആവേശമായി.